നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. പറയാതെ വയ്യ എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു നല്ല സമൂഹം എങ്ങനെയാകണം എന്ന് നമുക്ക് നോക്കാം. ഒരു നല്ല സമൂഹം എന്ന് പറയുന്നത് വെറും നിയമങ്ങളാലും അടിസ്ഥാന സൗകര്യങ്ങളാലും മാത്രം നിർവചിക്കപ്പെടുന്ന ഒന്നല്ല. മനുഷ്യരുടെ മനോഭാവവും പരസ്പര ബന്ധവും ചേർന്നുണ്ടാകുന്ന ഒരു സംയുക്ത ജീവിതമാണത്. ഒരു നല്ല സമൂഹത്തിനാവശ്യമായ മുഖ്യ ഗുണങ്ങൾ എന്തൊക്കെയെന്ന് ശ്രദ്ധിക്കാം. മനുഷ്യസ്നേഹം അത്യാവശ്യമാണ്. ഓരോരുത്തരുടെയും മാന്യതയോടും കരുണയോടും കാണുന്ന സംസ്കാരമാണ്. മതം, ജാതി, ഭാഷ, ലിംഗം തുടങ്ങി വ്യത്യസ്തങ്ങൾക്കപ്പുറം മനുഷ്യൻ എന്ന നിലയിലുള്ള സ്വീകരിക്കലാണ് സമൂഹം മുന്നോട്ട് വെക്കുന്നത്. അവസരങ്ങളിലും നിയമങ്ങളിലും എല്ലാവർക്കും ഒരേ അവകാശം ഉണ്ടാകണം. വിവേചനം, അടിച്ചമർത്തൽ, അന്യായം എന്നിവ ഇല്ലാത്ത സമത്വമായ സാഹചര്യം ഉണ്ടാക്കിയെടുക്കണം. വിദ്യാഭ്യാസവും ബോധവൽക്കരണവും നടപ്പിലാക്കി അറിവ് എല്ലാവർക്കും ലഭ്യമാക്കണം. അറിവുള്ള ജനങ്ങൾ തെറ്റായ വഴികളിൽ പോകാൻ സാധ്യത കുറവാണെന്ന് മനസ്സിലാക്കുക. കുറ്റകൃത്യങ്ങൾ തടയാൻ ശക്തമായ നിയമവും അതിനനുസരിച്ചുള്ള നീതിയും സുരക്ഷയും ലഭ്യമാക്കുന്ന സംവിധാനവും ഉണ്ടാകണം. പരസ്പര സഹകരണവും ഐക്യവും ഒരുക്കി പ്രശ്നങ്ങൾ വന്നാൽ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന മനോഭാവം ഉണ്ടാകണം. എനിക്ക് മാത്രം എന്ന ചിന്തയ്ക്ക് പകരം എല്ലാവർക്കും എന്ന മനസ്സുണ്ടാകുക. ശുചിത്വവും പരിസ്ഥിതി സംരക്ഷണവും ഉറപ്പാക്കുക. ആരോഗ്യം നിലനിർത്താൻ പ്രവൃത്തിയും വൃത്തിയും പ്രകൃതിയോടുള്ള ഉത്തരവാദിത്വവും ഉണ്ടാകണം. സാമ്പത്തിക ന്യായത കൈവരിച്ച് ദരിദ്രരും സമ്പന്നരും തമ്മിലുള്ള വ്യത്യാസം അമിതമായി വർദ്ധിക്കാതെ നോക്കുക. തൊഴിലവസരങ്ങളും ജീവിതോപാധികളും എല്ലാവർക്കും ഒരുക്കണം. സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വ ബോധവും നൽകി ഓരോരുത്തർക്കും സ്വാതന്ത്ര്യമുണ്ടാക്കാൻ ശ്രമിക്കണം. എന്നാൽ അതുപയോഗിക്കുമ്പോൾ സമൂഹത്തിനും മറ്റുള്ളവർക്കും ഹാനി വരുത്താത്ത ഉത്തരവാദിത്വം ഉണ്ടായിരിക്കണം എന്ന് ഇത് എല്ലാവർക്കും ഒരു ഉറപ്പ് നൽകുകയും വേണം. കല, സാഹിത്യം, സംഗീതം എന്നിവയുടെ വളർച്ച വഴി സമൂഹത്തിന് മനുഷ്യത്വത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ഘടകമാക്കി മാറ്റണം. ഇന്നത്തെ തീരുമാനങ്ങൾ നാളത്തെ തലമുറയ്ക്ക് സുരക്ഷിതത്വവും നല്ലതുമായ ജീവിതം ഉറപ്പാക്കുന്നതായി മനസ്സിലാക്കണം. ഒരു നല്ല സമൂഹം രൂപപ്പെടുന്നത് മാത്രം ഭരണാധികാരികളുടെ ഉത്തരവാദിത്വം കൊണ്ടല്ല, ഓരോ വ്യക്തിയും തൻ്റെ പങ്ക് നിറവേറ്റുമ്പോഴാണ് അത് സാധ്യമാകുന്നത്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഒരു നല്ല സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുക. ധാരാളം ജീവിതാനുഭവങ്ങളുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഒരു നല്ല സമൂഹം എങ്ങനെയാകണം എന്ന് എനിക്ക് പല ഘട്ടങ്ങളിലും മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ പോംവഴികളും മറ്റും ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടാൻ വേണ്ടി ഇവിടെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.